തിരുവിഴ വലിയവീട് ദേവീക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനും തിരുവുത്സവത്തിനും ഭക്തിസാന്ദ്രമായ തുടക്കം. തിരുവിഴ വലിയവീട് ദേവീക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തിരുവുത്സവവും തുടങ്ങി. ഏപ്രിൽ ഇരുപത് മുതൽ മെയ് ഒന്ന് വരെയാണ് ക്ഷേത്ര ചടങ്ങുകൾ നടക്കുക. S N Trust director board അംഗം പ്രീതി നടേശൻ വെള്ളാപ്പള്ളി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വി പി കുമാരൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി കെ എസ് സുരേഷ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പുലിക്കോട് രാമകൃഷ്ണനാണ് യജ്ഞാചാര്യൻ. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഗന്ധർവൻ പാട്ട്, ഇരുപത്തിയൊൻപതിന് സർപ്പം പാട്ട്, മെയ് ഒന്നിന് കലശവാർഷികം, മെയ് ഏഴിന് ഏഴാം പൂജ എന്നിവയോടെ ചടങ്ങുകൾക്ക് സമാപനമാകും. ദേവസ്വം പ്രസിഡന്റ് വി സുധാകരൻ ചെമാത്തുവിളി, vice president K Gangadharan Mampozhi, secretary in charge K T Santhosh Kulayannipparamba, joint secretary in charge T T Jayan Thundichira എന്നിവർ നേതൃത്വം വഹിച്ചു.